ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് വീണ്ടും ആറ്റിൽ പോവാണ്.
അമ്മയോട് പറയണമെന്ന് വിചാരിച്ച കാര്യം.
എന്താ ഇവിടെ?
ഒന്നുമില്ല.
ഓക്കെ, കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമയത്ത് തന്നെയായിരുന്നു.
ആ വീഡിയോ കാണുക.
ഈ വർഷം നമ്മൾ അതെ, ഈ വർഷം നമ്മൾ ആറ്റിലേക്ക് പോവാണ്. ഇപ്പൊ തന്നെ വെയിലടിച്ചിട്ട് ആനടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ കയറി വരുമ്പോ ഇതിലും കുളമായിട്ട്. അപ്പൊ ക്രീം എടുത്തായിരുന്നോ?
ആ കവറിനകത്തേക്ക് വെച്ചിട്ടുണ്ട്.
ആണോ? ഒരു സൺസ്ക്രീനൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, തൂത്തോണ്ട് പോവാലോ എന്നോർത്ത് അല്ലേ? അപ്പം കാറ്റി പോവാ.
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണുന്നത് ടൂറിസ്റ്റ് ബസ് പോകണം.
ഈ അമ്മേനെ ഞാൻ തോറ്റ്.
ചേട്ടയ്ക്ക് ഭയങ്കര ഫാൻസാ.
എന്താ കൂട്ടാ?
ഏ, ഒന്നുമില്ല.
പറയടാ.
ഒന്നുമില്ല.
ചേട്ടയ്ക്ക് ഭയങ്കര ഫാൻസാ. നിങ്ങൾക്കറിയാമോ? ചേട്ടയ്ക്ക് ഭയങ്കര ഫാൻസാ.
ഞാനൊന്നും പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് പോകുന്ന വഴി കാണാം. ഓക്കെ, നമ്മൾ ആറ്റിലേക്കുള്ള വഴി തിരിഞ്ഞ് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആള് കാണോ?
ഞങ്ങൾ പണ്ട് കുളിച്ചോണ്ടിരുന്ന ഇവിടെയായിരുന്നു. ഓ, അവിടെ ഒന്ന് പോവായിരുന്നല്ലോ കേട്ടോ. പക്ഷെ ഇപ്പം അതിലോട്ട് ഇറങ്ങിയപ്പം വഴിയില്ല. അപ്പം ഞങ്ങൾ വേറെ ആറ്റില്ല പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ പുഴയിലേക്കുള്ള വഴിയുടെ അവിടെ എത്തി. ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ. ഇനി നമ്മൾ നടന്നു പോകണം. വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് നമുക്ക് നടന്നു പോവാം.
ഒരു കാറേ.
അങ്ങനെ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. നമ്മുടെ ഇവിടുത്തെ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ വർഷം വരുമ്പോൾ ഓരോ സ്റ്റൈലിലായിരിക്കും പുഴ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൊടി പുഴയിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി. പണ്ട് ഇവിടെ വലിയ മണൽ സെറ്റൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ലോറിയിൽ മണൽ കടത്തിക്കൊണ്ടിരുന്ന സമയത്തുള്ള വഴിയാണിത്. ഈ പ്രാവശ്യം ഇച്ചിരി വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നല്ലോ, അല്ലേ? കുറവാണ്.
വളരെ അധികം കുറവ്.
ഓക്കെ, ദേ അതിനിടയ്ക്ക് കാണുന്നതാണ് പുഴ. നമുക്ക് കാണാവോ? ഓക്കെ, നമ്മുടെ ആറെത്തി. കണ്ടോ? ഈ പ്രാവശ്യം വേറൊരു സ്റ്റൈലിലാണ് കിടക്കുന്നത് അല്ലേ? കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ പ്രാവശ്യം.
അല്ല, നമ്മൾ അന്ന് ബ്ലോഗ് എടുത്തപ്പോ ദേ അവിടെ.
പറഞ്ഞേ.
ചെരുപ്പ്.
ഓടുന്നതിനൊക്കെ ചെരുപ്പ് കൂടെ ഊരി എറിഞ്ഞ്.
എടാ ചെല്ലടാ, കൂടെ ചെല്ലടാ. ഇത് എടാ, അവിടെ എല്ലാം ആഴമുണ്ടോ? ഇത് ഇതിലൊക്കെ നടന്ന മുങ്ങും. വേണ്ട വേണ്ട, ഇവിടെ ഇച്ചിരി ആഴം കൂടുതലാ. വേണ്ട, വരണ്ട, അവിടെ നിന്നോ. എഴുന്നേറ്റേ പോ. ആ, എന്നാ കുഴപ്പമില്ല. എന്നാലും എനിക്ക് പേടിയാ. കണ്ടത്, ഇവിടെയൊക്കെ ഇച്ചിരി ഇതുണ്ട്. നമ്മുടെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടോ, സെറ്റ്. ഇത് ഈ ഒരു പോയിന്റ് ഉണ്ട്. ഇത് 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 അതെന്റെ കയ്യാ. ഛേ, ഈ ഒരു പാറ, അതിന്റെ നേരെ താഴെയാണ് നമ്മുടെ വീട്.
അവിടെ ചെറിയൊരു ആഴം.
ഇതുവഴി നമുക്ക് നടന്നു പോകാം. കാണിച്ചുതരാവേ. അക്കരയിലേക്ക് നടന്നു പോകാനുള്ള ആഴമേ ഉള്ളൂ. ഓ, ഇപ്പം എന്റെ മുട്ട് വരെ എത്തി. പോകാൻ നേരത്തെ കയറി നിന്ന് മൊത്തം ഉണങ്ങണം. അല്ലാന്നുണ്ട് എന്നെ വണ്ടി കയറ്റത്തില്ല. ഞാൻ വേറെ ഡ്രസ്സും കൊണ്ടുവന്നില്ല.
യാ. അമ്മ, ഞാനിവിടെ ചമ്പരം പടിഞ്ഞിരിക്കുക.
ഏ?
ദേ നോക്ക്, ഓം നമഃ ശിവായ.
ഞാനിപ്പോ നടന്ന് നടന്ന് അക്കരെ എത്തിയേ. നമ്മുടെ മുട്ടിനൊപ്പമുള്ള വെള്ളമുള്ളൂ കേട്ടോ. കാട്ടിത്തരാം. നമ്മുടെ ഇടുക്കി കീരിത്തോട് പകുതിപ്പാലത്തുള്ള പെരിയാറാണിത്. ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന പെരിയാറാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളെ കൊണ്ട് ധൈര്യമായിട്ട് വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പം മാക്സിമം പറ്റുന്നവരൊക്കെ വന്ന് പുഴയിലൊക്കെ ചാടി എൻജോയ് ചെയ്യാം കേട്ടോ. പോരെ ഇങ്ങോട്ട്, അടിപൊളി സെറ്റ് വൈബാ. ഇങ്ങനെ സുമാക്കായിരുന്നോ? തല മാത്രം കാണാം.
ആ, ഇപ്പൊ ഇട്ടതാ എന്നെ. ശരിക്കും മുങ്ങി നീന്ത്. അങ്ങോട്ട്. ആ, എന്നിട്ട് ശ്വാസം വിടുമ്പോ മണ്ടയിലേക്ക് മുങ്ങുക. എന്നിട്ട് വീണ്ടും പൊക്കി നീന്തണം.
അവന്മാരവിടെ നിന്ന് വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ ഇവിടെ ഒരു പാറയുടെ ചോട്ടി വന്നിരിക്കുക, തണലത്ത്. ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിൽ ചാടുന്നില്ല, കാരണം ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സ്ഥലം ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ഡ്രസ്സ് എടുത്തില്ല. പക്ഷേ ഇവിടെ ഒരു ഇതൊക്കെ ചെറിയൊരു പെര പോലെ ഉണ്ടായിരുന്നു. അബദ്ധം പറ്റിപ്പോയില്ലേ. ഞാൻ അടുത്ത പ്രാവശ്യം ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം. അന്നേരം വെള്ളത്തിൽ ചാടണം.
ചൂണ്ട ഉണ്ടായിരുന്നു, ചൂണ്ട ഇട്ടോണ്ടിരിക്കായിരുന്നു അല്ലേ? ഇവിടെ നിന്നെല്ലാം ഞാൻ ഇതിലൂടെ പോയപ്പോൾ ഒരു കുഞ്ഞു മീൻ പോകുന്നുണ്ട്. ചേട്ടായി, ഈ പണ്ടുണ്ടല്ലോ നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ, ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പം എനിക്കൊക്കെ ആറ്റി വരാനോ ആറ്റി ചാടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിലമ്മച്ചിയോടൊക്കെ വഴക്കുണ്ടാക്കി അങ്ങനെ ആറ്റി കുളിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഓടി വരും. ഓടി വന്നിട്ട് തുണിയൊക്കെ അലക്കുന്നതിന് മുമ്പേ നമ്മൾ ആദ്യം വെള്ളത്തിൽ ചാടി ഭയങ്കര കളിയായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നു കഴിയുമ്പോൾ നമുക്കങ്ങനെ ആറ്റി ചാടാനും തോന്നില്ല. അതായത് ഇവരെ ഇങ്ങനെ കളിക്കാൻ വിട്ടിട്ട് നമ്മളിങ്ങനെ കര കയറി ചുമ്മാ ഇരിക്കും. പണ്ടത്തെ ആ ഒരു ഇതില്ല തന്നെ കേട്ടോ. അങ്ങനെ പണ്ടത്തെ ഇതൊക്കെ വെച്ചിട്ടാണെങ്കിൽ അപ്പളെ വെള്ളത്തിൽ ചാടി നീന്തി തുടിച്ച് ഇങ്ങനെ നടക്കും. ഇപ്പം അങ്ങനെ ചാടാനും തോന്നില്ല. ഇതൊക്കെയാണ് ഈ തന്ത വൈബും തള്ള വൈബും. ആണോ? ആണോ? ഷോ, ഞാൻ തള്ളയായോ?
നീ തള്ളയല്ല, നീ മുതുക്കിയായി, മുതുക്കി.
അയ്യോ, ഞാൻ ഓർക്കും ഇത്രയും നേരം വെള്ളം കണ്ടിട്ട് ഒന്ന് ഇറങ്ങി ചാടാനോ കുളിക്കാനോ എനിക്ക് തോന്നുള്ളൂ. ചുമ്മാ നോക്കിയിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ആദ്യം വെള്ളത്തിൽ ചാടിക്കൊണ്ടിരുന്ന ഞങ്ങളായിരുന്നു. ഇപ്പൊ ദേ അവന്മാര് ചാടിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങളിവിടെ ചുമ്മാ ഇരിക്കും. എനിക്കൊരു നര വന്നു കേസ്, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വിറകെടുക്കാൻ വേണ്ടിയാ ഒരു വിറക് വന്ന് കുത്തി അങ്ങ് കയറി. 19 കിഡ്സൊക്കെ തള്ള വൈബും തന്ത വൈബും ആയെന്ന് പറഞ്ഞാൽ ശരിയാ. നമ്മളൊക്കെ ഇപ്പം മൂലയ്ക്ക് കയറി ഇരിക്കുക, പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുക. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. വാ. കുളിച്ച് മതിയായോ?
ഇല്ല.
വീട്ടിൽ പോണ്ടേ?
വീട്ടേക്ക് പിന്നെ.
അമ്മമാർക്ക് മതിയായില്ല എന്ന് കുളിച്ച്. ഗൈസ്, നിങ്ങൾ കാണാൻ പോകുന്ന ഇപ്പൊ ഒരു കുളി സീനാണ്.
ഞാനിവിടെ ഇരിക്കൂലോ.
സോപ്പന്തി എവിടെ?
ഓ, തണുക്കാൻ തുടങ്ങി.
ആ ഷർട്ടൊക്കെ ഊരിയിട്ട് മേല് കഴുകു. ഇങ്ങ് വന്നേ, അടുത്ത് വന്നേ.
ഇല്ല ഇല്ല ഇല്ല, അടുത്ത അടുത്തില്ല.
ഇതവിടെ രണ്ട് പശുക്കൾ മേയുന്നുണ്ട്. പിന്നെ നേരത്തെ ഇവിടെ മറ്റേ സിനിമയിലൊക്കെ കാണുന്ന ഈ ആറ്റുറമ്പിൽ കാണുന്ന ഒരു വെള്ള ചെടിയില്ലേ, അതിഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കാണാനില്ല ഗൈസ്. ഒരുത്തൻ നടക്കുന്നുണ്ടോ? ഹലോ ഗൈസ്, കുളിക്കാണോ ഗൈസ്?
അയ്യോ.
ആരെല്ലാം തോത്തുന്നെടുത്ത്.
എന്തിനാടാ?
ഇത് വെച്ചേക്കുന്നെ. നിർത്ത്.
മുഖം ശരിക്കും കഴുകുക.
ചേട്ടൻ തുറത്താൻ പോയി. വേന്നാട്ടെ കയറാം.
വേണ്ട.
തണുക്കും. ഒത്തിരി നേരം വെള്ളത്തിൽ കളിച്ച മുഖം ടാനടിക്കും.
അമ്മേ.
അച്ഛൻ്റെ ഉടുപ്പെടുത്തോണോ? എടുത്തോണ്ടോ നേടാ. നിന്നെ ഓക്കെ.
പോവാ.
അതാണ് വെള്ളത്തിൽ വീട് പറഞ്ഞേ. അത് കരയിലല്ലേ വീട്?
അത് അമ്മയ്ക്ക് അറിയാൻ പറ്റുമോ?
എന്നാ ക്രീം തൂക്ക്.
എടുത്താട്ടെ.
ഞാൻ ഇല്ല ഇല്ല, ടാൻ അടിച്ചൊരു വഴിയാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ അല്ല, അവന്മാർ കുളിയൊക്കെ കഴിഞ്ഞു. തടുത്ത് പല്ല് കൂട്ടി ഇടിക്കാൻ തുടങ്ങി, താട കൂട്ടി ഇടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ നമ്മൾ പോയേക്കാന്ന് വിചാരിച്ചു. അബിക്കുട്ടനൊരു ചാനാവാതിരിക്കാൻ ഒരു ക്രീം തൂക്കുക.
Peace out.
ഞങ്ങളിവിടെ സ്വസ്ഥമായിട്ട് കുളിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ അപ്പുറം കുറേ ബോയ്സ് വന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി. അപ്പൂൻ്റെ മൊത്തം തൂത്ത് കൊടുക്കണം.
തീർന്നു.
നമുക്ക് പണി കിട്ടി ഗൈസ്. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ദേ ഇപ്പോൾ വന്ന് ആ പുഴയിൽ കുളിക്കാൻ വന്ന ആ പിള്ളേർ കാറും ബൈക്കൊക്കെ കൊണ്ടുപോയി ഇട്ടേക്കുക. ഒരു രീതിയിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, നമ്മൾ പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യ? ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഏ, എന്ത് ചെയ്യും? ഇല്ല. അളവെടുത്ത് നോക്കുക. അതുവഴി ഇച്ചിരി ഗ്യാപ്പുണ്ട്, ആ വഴി പോകാൻ പറ്റുമെന്നറിയാം. ബാക്കിലേക്ക് എടുക്കാൻ, ബാക്കിലേക്ക് എടുത്തിട്ട് വേണമെങ്കിൽ എന്നാലും അവരുടെ വണ്ടിയിലെല്ലാം മുട്ടുകയെല്ലാം ചെയ്താൽ ഒന്ന് വിസിലടിച്ച് നോക്കിയാൽ അവന്മാർ കയറി വരുമെന്ന് അറിയാം. ഇനിയിപ്പം ഒന്നെങ്കിൽ ചെന്നാൽ അവരാരെങ്കിലും വിളിച്ചോണ്ട് വരണം, അല്ലെങ്കിൽ നമ്മൾക്ക് അവർ വരുന്നോടം വരെ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ. ആയിരുന്നു സജിമോൻ ചേട്ടൻ അങ്ങനെ ഞങ്ങൾക്ക് തണ്ണിമത്തങ്ങ തന്നിട്ടുണ്ട്.
സജീച്ച.
അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. എന്താണേലും ഇവിടെ കുടുങ്ങി നിൽക്കുക.
അപ്പം ഒന്ന് ചില്ലിയാ.
അതെ.
നിന്റെ ഫ്രണ്ട്.
ഓ.
ഓ, എന്റെ പാവം.
ഇപ്പോൾ തണ്ണിമത്തങ്ങൊക്കെ കഴിച്ച് വെയിറ്റ് ചെയ്യാം. അവരെ വിളിച്ചിട്ടുണ്ട്. വേണോ?